വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ലീഗ് പ്രതിഷേധം കടുപ്പിക്കുന്നു. അപ്പോഴും പാർലമെന്റിൽ ഈ വിഷയം വന്നപ്പോൾ പ്രിയങ്ക ഗാന്ധി അവിടെ ഉണ്ടായിരുന്നില്ല, രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല എന്നതടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാണ്. ഇപ്പോഴും അതവിടെ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആ വിഷയമൊക്കെ ലീഗ് വിട്ടോ, അതിനെ എങ്ങനെയാണ് ഇനി നേരിടുന്നത്?
അല്ല, അത് ലീഗ് വിടേണ്ടിയും പിടിക്കേണ്ട വിഷയമല്ലല്ലോ. രാഹുൽ ഗാന്ധി ആ യോഗത്തിൽ സഭയിൽ സംബന്ധിച്ചിരുന്നു, അദ്ദേഹം എതിർത്ത് വോട്ട് ചെയ്തിരുന്നു. അത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും പ്രഗത്ഭരായ സാമാജികരെയാണ് ഈ ഡിബേറ്റിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് നിയോഗിച്ചത്. ഇവിടെ വരുന്ന അമരീന്ദർ സിംഗ്, ഇമ്രാൻ, അതുപോലെയുള്ള ഉജ്ജ്വലരായ വാഗ്മികളെ ഇത് ഖണ്ഡിക്കാൻ, ഇത് എത്രമാത്രം നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയാൻ കെൽപ്പും ശക്തിയും കഴിവും നൈപുണ്യവുമുള്ള ആളുകളെയാണ് കോൺഗ്രസ് നിയോഗിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള ഒരു ബന്ധുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ്.
ഈ ഇന്നിപ്പോൾ നന്ദി മോദി എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിൽ മുനമ്പത്തേക്ക് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി വരികയാണ്. ഒരു ഭാഗത്ത് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ലീഗ് പുതിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു, മറുഭാഗത്ത് ക്രൈസ്തവ സംഘടനകളെയൊക്കെ ബി ജെ പി അവരുടെ ഒരു പാളയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. യു ഡി എഫിന് വലിയ പ്രതിസന്ധിയാവില്ലേ? ഇപ്പോൾ ഈ
യു ഡി എഫിന് ഒരു പ്രതിസന്ധിയില്ല. യു ഡി എഫ് നീതിയുടെ ഭാഗത്താണ് നിന്നത്. മാത്രമല്ല, എൻ ഡി എ, ഇപ്പോൾ ബി ജെ പി അവർക്കിതിന് പിന്തുണ കിട്ടാനുള്ള ശ്രമങ്ങളൊക്കെ അവർ നടത്തൂല. സ്വാഭാവികമായ ഒരു കരിനിയമം കൊണ്ടുവന്നപ്പോൾ ജനവിരുദ്ധമായ, നിയമവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ ന്യായീകരിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ എന്ന് അവർ നോക്കും. അത് അവരുടെ രാഷ്ട്രീയമാണ്. പക്ഷേ ഈ നിയമം പാർലമെൻറ്റിൽ വന്നപ്പോൾ ഒരു കാലത്തും ഉണ്ടാകാത്ത പ്രതിപക്ഷ ഐക്യം ഉണ്ടായിട്ടുണ്ട്. നേരിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് പ്രതിപക്ഷത്തിന് കിട്ടി, അവിടെ അപ്പുറത്ത് ഇരുന്നൂറ്റി അമ്പത് കിട്ടിയപ്പോൾ. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ ഐക്യനിരയിൽ നല്ല യോജിപ്പുണ്ടാക്കാൻ ഈ കരിനിയമം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷവും ഏറ്റക്കുറച്ചിലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. മാത്രവുമല്ല, ഭരിക്കുന്ന ഗവൺമെൻറ് മുൻ എൻ ഡി എ മുന്നണിയുടെ പുറത്തുള്ള പാർട്ടികളെ പിടിച്ചിട്ടാണ് താൽക്കാലിക ഭൂരിപക്ഷം ഉറപ്പിച്ചത്. അപ്പം അത് പ്രതിപക്ഷ നിരയെ, ജനാധിപത്യ നിരയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു, ബലവത്താക്കുന്നു, കൂടുതൽ പ്രതീക്ഷ നൽകുന്നു എന്നതാണ് ഈ നിയമത്തിൻ്റെ ഡിബേറ്റിലും വോട്ടെടുപ്പിലും കൂടി പ്രകടമായത്.
പ്രതിപക്ഷ ഐക്യത്തിലും ക്രൈസ്തവ സഭകളൊക്കെ അവർക്കെതിരായി, ഈ പ്രതിപക്ഷത്തിനെതിരായി. അപ്പോൾ അതിൻ്റെ ആനുകൂല്യം കിട്ടാൻ പോകുന്നത് ബി ജെ പിക്കാണ്, പ്രത്യേകിച്ച് സംസ്ഥാന കേരളത്തിൽ.
അല്ല, അത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായം ആർക്കെങ്കിലും അനുകൂലമാണോ അല്ലയോ എന്നൊന്നും പറയാറായിട്ടില്ലല്ലോ. ചില ആളുകൾ പറയുന്നു അവരെ അനുകൂലിച്ച് പറയുന്നുണ്ട്. ഉന്നതരായ വൈദികരും നേതാക്കളും അവരെ എതിർത്ത് പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ വഞ്ചിതരാകരുത് എന്ന് പറയുന്നത് തന്നെ ക്രൈസ്തവ സമൂഹത്തിലെ ഉന്നതരായ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളേതെങ്കിലും പക്ഷം ചേരാനായിട്ടില്ലല്ലോ.
അതിൽ ഈ പൗരത്വ പ്രക്ഷോഭ സമയത്തൊക്കെ എല്ലാവരെയും ഐക്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുമിച്ചുള്ളൊരു യോജിച്ചുള്ള പ്രക്ഷോഭമായിരുന്നു ഉണ്ടായിരുന്നത്. അത് മറ്റ് സമുദായങ്ങൾ പോലും അതിന് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരമൊരു സാഹചര്യം ഇപ്പോൾ കാണാനില്ല. ഒക്കെ അങ്ങനെ ഒരു ഒരുമിച്ചുള്ള പ്രക്ഷോഭത്തിനുള്ള സാധ്യത കേന്ദ്രം തന്നെ അല്ലെങ്കിൽ ബി ജെ പി തന്നെ അടച്ചു കളയുന്ന രീതിയിൽ ചില ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഭാഗമായിട്ട് വേണം ഈ ക്രിസ്ത്യൻ സംഘടനകളെ ഇതിന് കൂടെ നിർത്താനുള്ളൊരു ശ്രമം.
അങ്ങനെ ക്രിസ്തീയ സമുദായത്തിലെ ആളുകൾ, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ, വൈദികരെ അടക്കമുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുനമ്പം വിഷയവും ഈ ബില്ലും ഈ നിയമവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ക്രിസ്തീയ സമുദായത്തിൽ തന്നെ ഉന്നതരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ബന്ധമുണ്ട് എന്ന് ആ സമുദായത്തിലെ ചില ആളുകളും പറഞ്ഞിട്ടുണ്ട്. രണ്ടും നടക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സമുദായത്തോടും വിരോധമില്ല. ഈ നിയമം ഇവിടെ പറയുന്ന മുനമ്പ വിഷയത്തിൽ വ്യക്തമായ നിലപാട് മുസ്ലിം ലീഗ് പറഞ്ഞതാണ്. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ വഖഫ് നിയമവും മുനമ്പ വിഷയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതിനെ ഒരു നിലത്തിലും സഹായിക്കാനോ സഹായം ഇല്ലാതാക്കാനോ ഈ നിയമത്തിന് സാധിക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും മുനമ്പം വിഷയം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഇതങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ സർക്കാർ ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇത് പരിഹരിച്ചില്ലെങ്കിൽ പരിഹരിക്കേണ്ടവരല്ലേ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരിക? പരിഹരിക്കേണ്ടത് അതാ ഗവൺമെൻറ്റല്ലേ? ഗവൺമെൻറ്റിന് ഒരു ദിവസം കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ് മുനമ്പത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്താൽ എന്തുകൊണ്ട് ഗവൺമെൻറ് തീരുമാനം എടുക്കുന്നില്ല? എന്തുകൊണ്ട് ഗവൺമെൻറ് ഗൗരവതരമായി ഇതിൽ ഇടപെടുന്നില്ല? അതാണ് ഞങ്ങൾ പറയുന്നത്. അത് ചെയ്യേണ്ട, ഞങ്ങൾ ഞങ്ങളാണ് അധികാരത്തിലിരുന്നതെങ്കിൽ സമവായത്തിലൂടെ തീരുമാനം ഉണ്ടാക്കുക എളുപ്പമായിരുന്നു, ഞങ്ങളത് ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ അധികാരത്തിലിരിക്കുന്നത് അധികാരം മുഴുവൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ആ സംസ്ഥാന ഗവൺമെൻറ് അതിലിടപെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാനും തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നത് കേരള ഗവൺമെൻറ്റാണെന്ന് ബോധ്യപ്പെടാൻ കേരളീയ പൊതുസമൂഹത്തിന് സാധിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതൊരു മുതലെടുപ്പിൻ്റെ ഭാഗമാണോ അതങ്ങനെ?
തീർച്ചയായിട്ടും ഇത് നീട്ടിക്കൊണ്ടുപോയി വിവിധ സമുദായങ്ങൾ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്നതാണ്, ഭിന്നിപ്പിച്ച് വീണ്ടും അധികാരം നേടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇടതുമുന്നണി ഈ പ്രശ്നം, മാർക്സിസ്റ്റ് പാർട്ടി ഈ പ്രശ്നം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നത്.
ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് അവരെ അവരെക്കാളും ബി ജെ പിക്കല്ലേ ഗുണകരമായി മാറും.
അതവരല്ലേ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി അത്ര വലിയൊരു ഫാക്ടർ അല്ലല്ലോ. ഇടതുപക്ഷത്തിന് യു ഡി എഫിൻ്റെ അടിത്തറയായിരുന്ന യു ഡി എഫിൻ്റെ അടിത്തറയായിരുന്ന സമുദായങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരത്തിലേക്ക് വീണ്ടും എത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് മുനമ്പം വിഷയം ലൈഫായി ലൈവായി നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് വളരെ ഈസിയായി എളുപ്പത്തിൽ തീരുമാനിക്കാവുന്ന ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പോലും മടിക്കുന്നത്.